ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു dayinmylife video ആയിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ട് മൂന്ന് ദിവസത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷോപ്പിങ്ങും ക്ലീനിങ്ങും, വലിയ ക്ലീനിങ്ങൊന്നുമല്ല, ചെറിയ ക്ലീനിങ്ങും കാര്യങ്ങളും, കൂടാതെ സച്ചുവിൻ്റെ അടുത്ത് പോകുന്ന വിശേഷങ്ങളും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കുറച്ച് വിശേഷങ്ങൾ. അപ്പോൾ രാവിലെ തന്നെ ഇതാ എന്താ പറയുക, നമ്മുടെ ഫോണിൽ നമ്മുടെ നിഴൽ പോലെ നമ്മളിപ്പോൾ കൂടെ കൊണ്ടുപോയി നടക്കുന്ന ഒരു സംഭവമാണല്ലേ. ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും നമ്മൾ കിച്ചണിൽ വർക്ക് ചെയ്യുമ്പോഴും എല്ലാം നമ്മുടെ കൂടെ ഫോണുണ്ടല്ലേ. അപ്പോൾ ഈ ഒരു ഫോണിൽ തന്നെ ഞാൻ കുറേ ഇബാദത്തുകളും കാര്യങ്ങളൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പി ഡി എഫ് ആയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് കൂടാതെ നമ്മുടെ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ്, നല്ല മദ്ഹുകളും അതുപോലെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. എല്ലാം ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതാവുമ്പോൾ നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴും കിച്ചണിൽ നിൽക്കുന്ന സമയത്തും അങ്ങനെ വേണ്ട, നമുക്ക് എപ്പോഴാണോ വേണ്ടത് ആ സമയത്തൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് കാണാനും കേൾക്കാനും സാധിക്കും. പിന്നെ ആ ഒരു ഫോണിൽ അത് ചെയ്ത് വെച്ചത് കൊണ്ടുള്ള ബെനഫിറ്റ്സ് എന്താണെന്നുള്ളത് വീഡിയോയിൽ വരും ഭാഗങ്ങളിൽ ഞാൻ വ്യക്തമായി പറഞ്ഞു തരാം. പിന്നെ ഇത് കണ്ടോ, ഈ പ്ലാന്റ്സൊക്കെ മഴയുള്ള സമയത്ത് നമ്മൾ വെളിയിൽ കുറച്ച് സമയമൊക്കെ അങ്ങനെ വെക്കും കേട്ടോ. കുറച്ച് സമയമൊന്നുമല്ല, ഒന്നോ രണ്ടോ ദിവസമൊക്കെ അങ്ങനെ വെക്കും. അപ്പോൾ നല്ല ഹെൽത്തി ആയിരിക്കും കേട്ടോ പ്ലാന്റ്സ്. അപ്പോൾ അതൊക്കെ രാവിലെ ഞാനതങ്ങനെ തിരികെ എടുത്ത് വെക്കുകയാണ്. പിന്നെ ദാ കിച്ചണിൽ നല്ല തിരക്കാണ്. തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ തുണികളൊക്കെ വാഷ് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ രണ്ട് ബാസ്ക്കറ്റ് തുണി ഓൾറെഡി വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ തലേ ദിവസം വാങ്ങിയ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം ഒന്ന് പാക്കറ്റൊക്കെ പൊട്ടിച്ച് റീഫിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഫോൺ സെറ്റ് ചെയ്തിട്ടൊന്നും അല്ല ഞാൻ എടുക്കുന്നത്, എൻ്റെ കയ്യിൽ തന്നെ അങ്ങനെ പിടിച്ചിട്ട് ജസ്റ്റ് എടുക്കുന്നതെന്നേ ഉള്ളൂ. പിന്നെ രാവിലെ ഞാൻ പറഞ്ഞല്ലോ ഫോണിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ സേവ് ചെയ്യുന്ന കാര്യം. കിച്ചണിലേക്ക് ഞാൻ എപ്പോൾ എത്തിയാലും ആ സമയത്ത് എൻ്റെ ഫോണിലുള്ള മദ്ഹുകൾ, ബൈത്ത്, സലാം ബൈത്തൊക്കെ ഭയങ്കര രസമാണ് കേൾക്കാനായിട്ട്. പിന്നെ അതുകൂടാതെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് അറിവുകളുണ്ട്. ഈ ഒരു ഫോൺ കൊണ്ട് നമുക്ക് നന്നാവാനും ചീത്തയാവാനും സാഹചര്യമാണ് ഈ ഒരു ഫോൺ. സത്യം ഇത്ര അധികം ഈ ഒരു ഫോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്തൊക്കെ നമുക്ക് തോന്നുമല്ലോ, നമ്മൾ റീൽസൊക്കെ കാണുകയാണെങ്കിൽ നമ്മുടെ സമയം പോകുന്നത് അങ്ങനെ വിചാരിക്കുമ്പോൾ നമുക്ക് ചില സമയത്ത് നമ്മുടെ ഫോണിനോടൊരു വെറുപ്പ് തോന്നാറില്ലേ. ഇതങ്ങനെയല്ല, ഈ ഫോണിനെ പോലും നമ്മൾ ഇഷ്ടപ്പെട്ടു പോകുന്ന തരത്തിൽ അത്ര അധികം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും ഈ ഒരു ഫോൺ. നമുക്കൊരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അറിയാൻ സാധിക്കും ഈ ഒരു ഫോണിലൂടെ. മീൻസ് നമ്മുടെ ഇബാദത്തുകളെ കുറിച്ചിട്ടാണെങ്കിലും ഒരുപാട് നോളജ് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഒരുപാട് ചാനലുണ്ട് അതുപോലെയുള്ളത്. നമ്മൾ ഒരെണ്ണം നമ്മൾ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ അങ്ങനെ വരും. പിന്നെ നമുക്കിങ്ങനെ ഇതുപോലെ ബൈത്തുകളും അതൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോവാതെ നമ്മൾ ഒട്ടും നമ്മുടെ മനസ്സ് വേറെ ദുനിയാവിലെ വലിയ വലിയ എന്താ ഒരു വേറെ ചിന്തകളിലേക്ക്, ഒരുപാട് വലിയ ആഗ്രഹങ്ങളിലേക്ക്, അങ്ങനെ നമ്മുടെ ഡ്രീംസ് അച്ചീവ് ചെയ്യുന്ന കാര്യമല്ല കേട്ടോ പറയുന്നത്. അല്ലാതെ നമുക്ക് ഓരോ വീഡിയോസ് ഇപ്പോൾ ഇപ്പോഴത്തെ പെൺകുട്ടികളെയൊക്കെ എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ സാധാരണക്കാർ, നമ്മളിപ്പോൾ ഇത്തിരി ഏജായിട്ടുള്ള ആളുകളാണെങ്കിലും നമുക്ക് പല വ്ളോഗ്സും കാണുമ്പോൾ അത് വേണം ഇത് വേണം അങ്ങനെയൊക്കെ തോന്നാറില്ലേ? അല്ലെങ്കിൽ എന്ത് രസം അവരുടെ ലൈഫ് അങ്ങനെയൊക്കെ തോന്നൂലേ? അങ്ങനെയുള്ള ചിന്തകളൊന്നും നമുക്കൊരു എന്താ സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്തൊരവസ്ഥയാണല്ലോ അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയൊന്നുമല്ല, നമുക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ, ഒരു പൂർണ്ണത, നമുക്ക് ഒരു ഒരു ഫുൾനെസ്, അങ്ങനെ ഒരു ഫീല് നമുക്ക് കിട്ടും. നമ്മളിങ്ങനെ ബൈത്തുകളും മദ്ഹുകളും ഖുറാനും അങ്ങനെ ഇങ്ങനെയൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ വർഷങ്ങളായിട്ടുണ്ട് ഞാൻ എൻ്റെ പിടിച്ച് നിൽപ്പിന് വേണ്ടിയിട്ട്, എൻ്റെ എൻ്റെ മനസ്സിനെ പിടിച്ച് നിർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഖുറാൻ കേട്ടുകൊണ്ടിരുന്നത്. നമുക്ക് എങ്ങനെയായാലും നമുക്ക് രാവിലെ കുക്ക് ചെയ്യുന്ന സമയത്തൊന്നും അങ്ങനെ രാവിലെ ഒന്നും മക്കൾ സ്കൂളിൽ പോകുന്ന ആളുകൾക്ക് ഒരുപാട് സമയമൊന്നും അങ്ങനെ ഇബാദത്തുമായിട്ട് അങ്ങനെ ഇരിക്കാൻ പറ്റില്ല അല്ലേ? അപ്പോൾ ആ സമയം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഒട്ടും നമ്മുടെ മനസ്സ് അങ്ങനെ മാറിപ്പോവാതെ നമുക്കങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കും കേട്ടോ. അതൊക്കെ ഒരു ടിപ്പാണ് ഞാൻ പറഞ്ഞിരുന്നത്, വേറെ ഒന്നുമല്ല. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ഇപ്പം കഴിഞ്ഞ വീഡിയോസിൻ്റെ കമൻസിൽ നോക്കിയാലും അറിയാം, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മളെപ്പോഴും നമുക്ക് കിട്ടുമ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സമയം കിട്ടുമ്പോൾ, സമയമില്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഫോണുണ്ടല്ലോ, നമ്മുടെ നിഴൽ പോലെ നമ്മൾ കൊണ്ടുപോയി നടക്കുന്ന നമ്മുടെ ഫോണുണ്ട്. അതിൽ തന്നെ നമുക്ക് വിജയത്തിനുള്ള എല്ലാം അവൈലബിളാണ്, എല്ലാം. അപ്പോൾ മാക്സിമം അത് ഉപയോഗിക്കുക. ഫോണിനെ പോലും നമ്മൾ പ്രണയിച്ചു പോവും. അത്രയധികം അറിവുകളും അത്രയധികം നമുക്ക് സാറ്റിസ്ഫാക്ഷനും ഇതിൽ നിന്ന് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. അതിന് മുൻപ് നമ്മൾ തുണിയൊക്കെ ഫോൾഡ് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, എനിക്ക് ഈ ബെഡ്റൂമിൽ കുറേ ദിവസങ്ങൾ, എല്ലാവർക്കും അതെ അല്ലേ, വാർഡ്രോബൊക്കെ ആണെങ്കിലും കുറേ ദിവസം കഴിയുമ്പോൾ ആകെ അങ്ങനെ അലമ്പായി കിടക്കുന്നുണ്ടാവും. പിന്നെ നമുക്ക് എടുക്കാനുള്ള എളുപ്പത്തിനും അന്വേഷിച്ച് സമയം പോവാതിരിക്കാനും എല്ലാമാണ് ഇപ്പം ഞാനിതാ ഇതുപോലെ ബാക്കി മക്കളുടെ യൂണിഫോമും കാര്യങ്ങളും കുറേ സംഭവങ്ങളൊക്കെ ഞാൻ അങ്ങനെ ബോക്സിലാണ് വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ എൻ്റെ വാർഡ്രോബിൽ ബെഡ്റൂമിൽ ഞാനിതാ ഇതുപോലെയാണ് കേട്ടോ, എല്ലാം ബോക്സിലാക്കിയിരിക്കുകയാണ്. ഇതിൽ ഇക്കാടെ ജിം ഡ്രസ്സ്, എൻ്റെ ജിം ഡ്രസ്സ്, പിന്നെ നമ്മുടെ ഇന്നർ വെയേഴ്സ്, സോക്സ്, ഇതെല്ലാം സെപ്പറേറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഈസിയാണ് കേട്ടോ. നമ്മുടെ കുറേ സമയം അതിന് വേണ്ടിയിട്ട് പോവില്ല. എന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പ്രാവശ്യം തുണികളൊക്കെ ഫോൾഡ് ചെയ്ത് വെക്കുന്നത് മാത്രമല്ലല്ലോ, ഇതിങ്ങനെ അലമ്പാവും വീണ്ടും നമുക്കിത് അതൊരു സ്ട്രെസ്സാണ് ശരിക്കും പറഞ്ഞാൽ. എനിക്കത് ഭയങ്കര ഒരു പ്രശ്നമായിട്ട് തോന്നും. ഇങ്ങനെ തുണികൾ ആകെ അലമ്പായിട്ടിരിക്കുക, പിന്നെ അത് അതിൽ നിന്ന് കണ്ടുപിടിക്കുക, അതെവിടെ ഇതെവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ കണ്ടുപിടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു പണിയാണ്. ഇപ്പോൾ ഇതുപോലെ ഇതാ ഇപ്പോൾ നല്ല ഈസിയാണ് കേട്ടോ. അതുപോലെ നമ്മുടെ വാർഡ്രോബിൻ്റെ മേളിലത്തെ ഷെൽഫിൽ നമ്മൾ തുണികൾ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇന്ന തുണി ഇരിക്കുന്നുണ്ട് എന്ന് തന്നെ ചിലപ്പോൾ മറന്നു പോകും കേട്ടോ. എൻ്റെ അവസ്ഥ അതാണ്. മേളിലാണ് വെക്കുന്നതെങ്കിൽ നമ്മൾ ചിലപ്പോൾ അതങ്ങനെ മിസ്സായി പോവുകയാണ് ചെയ്യുക. അപ്പോൾ അവിടെ കംപ്ലീറ്റ് ഇതുപോലെ ബോക്സിൽ തുണികൾ വെച്ച് കഴിഞ്ഞാൽ എടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഇത് എൻ്റെ ഐറ്റംസ് ഒന്നും അല്ല കേട്ടോ. നമ്മൾ ആ ഒരു മേളിലത്തെ വാർഡ്രോബിൽ ഇക്കാകാവുമ്പോൾ എന്നെക്കാളും നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഇക്കാടെ കുറേ ഐറ്റംസൊക്കെ അതുപോലെ വയ്ക്കും. ഷർട്ടും ജീൻസൊന്നും അല്ല, അല്ലാത്ത ഐറ്റംസ് ഉണ്ടല്ലോ, ഇന്നർ വെയേഴ്സ്, ജിം ഡ്രസ്സ്, പിന്നെ ഈ സോക്സ്, പിന്നെ വീട്ടിൽ ഉപയോഗിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, അതെല്ലാം അങ്ങനെ മേളിലത്തെ ഷെൽഫിൽ വയ്ക്കും. ആ പിന്നെ ദാ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്ന ഈ ഒരു ഷർട്ടുണ്ടല്ലോ, ഇത് എൻ്റെ മോൻ സ്ഥിരമായിട്ട് ഇത് നമ്മൾ രാവിലെ സ്കൂളിൽ പോകുന്ന സമയത്ത് വാഷ് ചെയ്തിട്ട് മേളിൽ അഴയിലിട്ടിട്ടുണ്ടാവും. അവൻ കുളി കഴിഞ്ഞിട്ട് നേരെ അവൻ മേളിലാണ് കുളിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അത് ഉണങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ അത് എടുത്തിടും. മഴയില്ലെങ്കിൽ പെട്ടെന്ന് ഉണങ്ങുമല്ലോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. രണ്ട് മൂന്ന് ദിവസം അതങ്ങനെ ഒന്ന് ഇടാതെ ഇരിക്കുകയാണെങ്കിൽ അതങ്ങനെ മറന്നു പോട്ടെ എന്ന് വിചാരിച്ച് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. കണ്ടോ, ഇതുപോലെ മേളിലാണ് ഇക്കാടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ എടുക്കാൻ നല്ല ഈസിയാണ് കേട്ടോ. അവർക്ക് ഒന്നും മാറിപ്പോവാതെ വേഗം തന്നെ എടുക്കാം. അപ്പോൾ ഉപയോഗിക്കാത്ത നമ്മുടെ തുണികളൊന്നും മേളിലത്തെ ഷെൽഫിലേക്ക് വെച്ചിട്ട് അങ്ങനെ സ്ഥലം വേസ്റ്റ് ആക്കണ്ട, ഇതുപോലെ ബോക്സിലൊക്കെ ആക്കി വെച്ചാൽ മതി. പിന്നെ ഇതാ എൻ്റെ ഡ്യൂട്ടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ജിമ്മിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ആ സമയത്ത് ഇക്ക നമ്മുടെ പൂച്ചയ്ക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് ഡോറ് തുറന്നതാണ് കേട്ടോ. അവൻ ആ സമയത്ത് തന്നെ ഓടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവനങ്ങനെ പിടിച്ച് കൂട്ടിലേക്കിട്ടു. പിന്നെ ഹെൽത്തി is wealth എന്ന് പറയുന്നത് നൂറ് ശതമാനം ശരിയാണ് അല്ലേ? അപ്പോൾ എൻ്റെ പുതിയ ജിമ്മിൻ്റെ വിശേഷം പറയാം. ഞാൻ ലാസ്റ്റ് വീഡിയോയൊക്കെ ചെയ്യുന്ന സമയത്ത് പറഞ്ഞിരുന്നത് ഇവിടെ വെങ്ങോല ലേഡീസ് ഓൺലി ജിമ്മിൽ ജോയിൻ ചെയ്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാനത് മാറിയിട്ട് ഇപ്പോൾ പെരുമ്പാവൂർ എസ്തറ്റിക് എന്ന് പറഞ്ഞിട്ട് ആശീർവാദ് തിയേറ്ററിൻ്റെയൊക്കെ അടുത്താണ്, ഓപ്പോസിറ്റ് ആ ഒരു ജിമ്മിലേക്ക് മാറിയിട്ടുണ്ട്.
No photos and videos. അപ്പോൾ ഇവിടെ അതൊന്നും അലൗഡ് അല്ല. പിന്നെ ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ, ഒരുപാട് കാര്യങ്ങളിൽ വ്യത്യാസമുണ്ട്. പിന്നെ ഇതിൻ്റെ താഴെ ഇതാ പുതിയതായിട്ട് ആ ബിൽഡിങ്ങിൻ്റെ താഴെ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഒരു the fitness cafe. അപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് നമുക്ക് pre workout drinks, post workout drinks, കൂടാതെ പാൻ കേക്ക്, പ്രോട്ടീൻ ഷേക്കുകളും അതുപോലെ ദാ ഇത് ഞങ്ങൾക്ക് ജിമ്മിലുള്ളവർക്കൊരു ട്രെയിൽ, ഞങ്ങൾക്ക് കുറച്ച് സാമ്പിളും കാര്യങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയപ്പോൾ എടുത്തതാണ് കേട്ടോ. പല ഷേക്കുകളും കാര്യങ്ങളൊക്കെയാണ്. ഷുഗർ വേണ്ടെങ്കിൽ അതുപോലെ പാൻ കേക്ക് അടിപൊളി ടേസ്റ്റായിരുന്നു. അതുപോലെ ഷേക്കും എല്ലാം നല്ല ജ്യൂസും എല്ലാം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. വലിയ പ്ലാനിങ്ങൊന്നും ഇല്ലാതെ അങ്ങനെ എടുത്തൊരു വീഡിയോ ആയിരുന്നു. പിന്നെ അന്നത്തെ ദിവസം വൈകിട്ട് ജിമ്മൊക്കെ കഴിഞ്ഞ് വന്ന് അങ്ങനെ വൈകിട്ടാണ് കേട്ടോ. വൈകിട്ട് ഇന്നിപ്പോൾ ഒരു സാറ്റർഡേ ആണ്. അപ്പോൾ സൺഡേ പിറ്റേ ദിവസം ഞങ്ങൾക്ക് സച്ചുവിൻ്റെ അടുത്ത് പോവാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ലുലുവിലാണ് പോകുന്നത്, എറണാകുളം. കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ സച്ചുവിന് നമ്മൾ നൈറ്റ് ഡ്രസ്സ് ഹോസ്റ്റലിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയ ഡ്രസ്സിൽ സെലിബ്രേറ്റ് ലുലു സെലിബ്രേറ്റ് ചെയ്യുന്ന എടുത്ത ഡ്രസ്സ് സാറ്റിൻ മെറ്റീരിയലിൻ്റെ, അത് ശരിക്കും പറഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടുന്നുണ്ട്. ബാക്കിയൊന്നും അങ്ങനെ മഴയല്ലേ ഉണങ്ങുന്നില്ല. അപ്പോൾ എപ്പോൾ വീഡിയോ കോൾ ചെയ്താലും ഞാൻ അവിടെ നിന്ന് എടുത്ത ഡ്രസ്സ് തന്നെയാണ് കേട്ടോ അവൾ ഇടുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് ഉണങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ എന്തായാലും ലുലുവിൽ പോകാനുണ്ട്. പോകുന്ന സമയത്ത് കിട്ടുകയാണെങ്കിൽ അത് എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വേറൊരു ദിവസം പോയാൽ മതിയായിരുന്നു ഇവിടെ. പിന്നെ ഫ്രൂട്ട്സൊക്കെ വാങ്ങാനുണ്ട്. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉമ്മച്ചിയുടെ വീട്ടിൽ നിന്നാണ് കേട്ടോ നമ്മൾ ഇപ്പോൾ വണ്ടിയിൽ കയറിയത്. ഉമ്മച്ചിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ അങ്ങനെ വന്നതാണ്. പക്ഷേ ഞങ്ങളിവിടെ എത്തിയപ്പോൾ അവിടെ ഓഫർ ഉണ്ടെന്ന് മോൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് ഓഫറിൻ്റെ ഒരു എന്താ പറയുക തീവ്രത എന്താണെന്ന് മനസ്സിലായത്. ലുലു ഹൈപ്പറിലൊക്കെ ഭയങ്കര ഓഫറായിരുന്നു, ഫിഫ്റ്റി പെർസെൻറ്റേജ്. പക്ഷേ ട്രോളി പോലും എടുക്കാൻ സത്യം പറഞ്ഞാൽ ഞങ്ങൾ നിന്നില്ല എന്നുള്ളതാണ്. നല്ല തിരക്ക്. നമ്മളിതറിയാതെയാണ് ഇത്രയും ഓഫറുണ്ടെന്ന് അറിയാതെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ബില്ലിങ്ങിലൊക്കെ ഭയങ്കര തിരക്ക്. അപ്പോൾ ഞാനും പൂക്കുട്ടിയും കൂടിയിട്ട് വേഗം തന്നെ ലുലു സെലിബ്രേറ്റിലേക്ക് ഈ ഒരു ഷോപ്പിലേക്ക് പോന്നു. പിന്നെ ഉമ്മച്ചി, ഇക്ക, മോന് ഒരു മൂന്നാളും കൂടിയിട്ട് അങ്ങനെ ബില്ല് ചെയ്യാനൊക്കെ ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് പൂക്കുട്ടി അങ്ങനെ കൈകൊണ്ട് കാണിച്ചുകൊണ്ടിരുന്നത് ശ്രദ്ധിച്ചായിരുന്നു. അപ്പോൾ അവൾക്കും ഒരെണ്ണം വേണം എന്നും പറഞ്ഞ് ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അങ്ങനെ അവൾക്ക് ആ ഒരു പിങ്ക് കിട്ടി. പിന്നെ ദാ ഇത് രണ്ടും സച്ചുവിന് എടുത്തതാണ് കേട്ടോ. രണ്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. എന്നാലും സൈസ് അവളുടെ സെയിം സൈസിൽ കിട്ടിയത് അത് രണ്ടുമായിരുന്നു. ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല മെറ്റീരിയലാണ്, നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഇപ്പോൾ മഴയുള്ള സമയത്തൊക്കെ പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ പറ്റുന്ന മെറ്റീരിയൽ. അങ്ങനെ ഈ മൂന്ന് ഡ്രസ്സ് എടുത്തു. പിന്നെ ഉമ്മച്ചിക്ക് കുറച്ച് ഷോപ്പിങ്ങൊക്കെ ഉണ്ടായിരുന്നു, വാങ്ങാനുള്ളതൊക്കെ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ ഇനിയിപ്പോൾ പോവാണ്. അപ്പോൾ ഞങ്ങളവിടെ നിൽക്കുന്ന സമയത്ത് എൻ്റെ സിസ്റ്റർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ ഫുഡ് കഴിക്കാനായിട്ട് എമറാത്തിലുണ്ട് അങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, അവിടെ നിന്ന് തന്നെ ഫുഡ് കഴിക്കാമെന്ന് കരുതി. കാര്യം അവരുടെ ഫുഡൊക്കെ കഴിച്ച് കഴിയാറായിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ട്, എന്നാൽ അവിടെ തന്നെ കയറാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാധാരണ നമ്മളങ്ങനെയൊക്കെ പോകുമ്പോൾ വിളിക്കാറുള്ളതാണ്, എന്നെ ഞങ്ങളിങ്ങനെ പോവാണെന്നൊക്കെ പറഞ്ഞ്. അന്ന് ഞങ്ങൾ രണ്ടുപേരും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് പക്ഷേ ഒരുമിച്ച് തന്നെ എത്തി. അപ്പോഴേക്കും ദാ അവരുടെ ഫുഡൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കണ്ടോ മക്കളെല്ലാവരും ഞങ്ങളുടെ അടുത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. കുറച്ച് സമയം ഇവിടെ ഇരിക്കട്ടെ എന്നും പറഞ്ഞ് അങ്ങനെ വന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച് അങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. പിന്നെ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാം കേട്ടോ. അവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസൊക്കെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വേറെ ഇതിനിടയിൽ ഞാൻ ഈ ഒരു വോയിസ് കൊടുക്കുന്നതിനിടയിൽ ഇതിലൊരു കമൻറ്റ് വന്നു. ആ കമൻറ്റ് ഞാൻ റിമൂവ് ചെയ്യുകയും ചെയ്തു കേട്ടോ. ചില ചില കമൻസൊക്കെ നമുക്ക് കാണുമ്പോൾ വലിയ വിഷമമൊന്നുമില്ല. കാര്യം പറഞ്ഞാൽ ഈ ദുനിയാവിൽ എല്ലാം ഉണ്ട്, എല്ലാം ഉൾപ്പെടുന്നതാണ് ഈ ദുനിയാവ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എന്താ പറയുക, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെയല്ല ഒരുപാട് മുൻപ് ഇപ്പോൾ ചെയ്തേക്കുന്ന വീഡിയോസിലൊക്കെ ഞാൻ പറയാറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൽബ് നന്നായിരിക്കുക, വേറൊന്നും വേണ്ട, ബാക്കിയെല്ലാം താനെ താനെ നന്നായിക്കോളും. നമ്മുടെ കൽബാണ് നന്നാവേണ്ടത്. നമുക്ക് അപ്രതീക്ഷിതമായി കിട്ടുന്ന എല്ലാ അത്ഭുതങ്ങളും കൽബിലൂടെയാണ് കൽബിലൂടെയാണ് നമ്മൾ റബ്ബിലേക്ക് കണക്റ്റ് ആവുന്നത്, ഹബീബിലേക്ക് കണക്റ്റ് ആവുന്നത്. അപ്പോൾ ശുദ്ധി വരേണ്ടത് അവിടെയാണ്, വേറെ ഒന്നിനുമല്ല ശുദ്ധി വരേണ്ടത്. ചിന്തിക്കുന്നവന് ദൃഷ്ടാന്തമുണ്ട് എന്ന് പറയുന്നത് അതാണ്. കൽബ് നന്നായിരിക്കുക. ഞാൻ എൻ്റെ മുൻപുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ എൻ്റെ എങ്ങനെയാ എൻ്റെ ചിന്താഗതികൾ മാറിയെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. സംഭവിച്ചു പോകുന്നതാണ് ഓരോ കാര്യങ്ങൾ. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോസിൽ, മുൻപുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് അത്. അപ്പോൾ അത് പറയാം. അതിന് മുൻപ് ദാ ഇത് കണ്ടോ, ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. അന്ന് നൈറ്റ് അങ്ങനെയൊക്കെ കഴിഞ്ഞു പോയി. ഇത് പിറ്റേ ദിവസം ഞാൻ സച്ചുവിന് കൊണ്ടുപോകാനുള്ളതൊക്കെ ഒന്ന് പാക്ക് ചെയ്യാണ്. അപ്പോൾ ഇക്ക ഒരു ട്രിപ്പിലൊക്കെ ആയിരുന്നു. അപ്പോൾ ടൂർ പോയി വന്നപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന മിഠായികളൊക്കെ ഉണ്ട്. ഒരുപാടൊന്നും അവൾക്ക് കഴിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അവളുടെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, ആ റൂമിൽ വേറെ രണ്ട് കുട്ടികളുണ്ട്, പിന്നെ വേറെ മക്കളൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്.
പിന്നെ കുറച്ച് ചിപ്സ്, ബാക്കി ഐറ്റംസൊക്കെ ഉണ്ട്. ഇടയ്ക്ക് ഞങ്ങൾ പോകുന്നുണ്ട്, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയി കൊടുക്കുകയും വരികയൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ മീൻ കൊണ്ടുണ്ടാക്കിയ ദാ അച്ചാറാണ്. ഇത് വേറൊരു ചേച്ചിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. സോഫി ചേച്ചി, ചേച്ചി എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അൽഹംദുലില്ലാ, നമുക്ക് നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു മുട്ടുസൂചിയാണെങ്കിലും നമ്മൾ റബ്ബിന് നന്ദി പറയണം. നമുക്കത് കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് കൊടുക്കാൻ പറ്റി എന്ന് കരുതി നാളെ പറ്റണമെന്നില്ല. അപ്പോൾ നമ്മൾ ഒന്നല്ല ഒരായിരം അൽഹംദുലില്ലാ പറഞ്ഞാലും മതിയാവില്ല. അതിൻ്റെ ഒരു പ്രതിഫലം റബ്ബ് നമുക്ക് തിരിച്ചും നൽകും. ഇപ്പോൾ സച്ചു ഹോസ്റ്റലിലേക്ക് പോകുന്ന സമയത്തുണ്ടല്ലോ, ആ പിന്നെ ദാ ഇത് കണ്ടോ, ഇത് മേക്കപ്പ് ചെയ്യാനെന്നൊന്നുമല്ല കാര്യം, അവൾ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇപ്പോൾ ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോയിട്ടൊന്നുമില്ല. എന്നാലും അവൾക്കത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇക്ക അങ്ങനെ അവർക്ക് ഇഷ്ടമുള്ള ക്യൂട്ടായിട്ടുള്ള സംഭവങ്ങളൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിയേക്കുന്നതാണ് കേട്ടോ അതൊക്കെ. പിന്നെ അതാ ചെറിയ ബോക്സ്, ഇതൊക്കെ ഇതൊക്കെ ചെറുതാണ്, എന്നാലും കുട്ടികൾക്ക് ഭയങ്കര സന്തോഷം കിട്ടുന്ന കാര്യമാണ് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മൾ എന്തും എന്തും വാങ്ങാൻ പറ്റിയാലും എന്ത് കിട്ടിയാലും അൽഹംദുലില്ലാ പറയാം. ഒരു പ്രാവശ്യമല്ല, എത്ര പ്രാവശ്യം പറയാൻ പറ്റുമോ അത്രയും പറയാം. പിന്നെ ഇപ്പോൾ സച്ചു ഹോസ്റ്റലിലേക്ക് പോകുന്നതിന് മുൻപ് എത്ര കടകളിൽ എത്ര പ്രാവശ്യമാണ് നമ്മൾ അങ്ങനെ കയറി ഇറങ്ങിയത്. അപ്പോൾ ഞാൻ ഒരുപാട് ഐറ്റംസ് വാങ്ങണമല്ലോ, അപ്പോൾ ക്വാണ്ടിറ്റി കൂടുതലാണ്. അപ്പോൾ ഞാൻ വിചാരിക്കും ബ്രാൻഡഡൊന്നും വേണ്ട, പക്ഷെ നമ്മൾ വാങ്ങാൻ ചെല്ലുമ്പോൾ ഏറ്റവും ബെസ്റ്റാണ് നമ്മൾ നമ്മുടെ മക്കൾക്ക് വാങ്ങി കൊടുക്കുന്നത്. അങ്ങനെ അതെല്ലാം വാങ്ങി കൊടുത്ത് നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ചോദിക്കുക, എല്ലാം പാക്ക് ചെയ്യുന്ന ദിവസം ഒരുപാട് ദിവസം കൊണ്ടാണ് വാങ്ങുന്നത്. ഒരു ദിവസം ഇരുന്ന് എല്ലാം എല്ലാം ഞാൻ വാഷ് ചെയ്ത് ഉണക്കി അങ്ങനെയൊക്കെ എടുത്തിട്ട് പാക്ക് ചെയ്യുമ്പോൾ ചോദിക്കായിരുന്നു സച്ചുവിനോട്, ഇതൊന്നും ഈസിയല്ല, ഇതൊന്നും നമ്മൾ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല, ഒട്ടും ഈസിയല്ല. നമ്മൾ വിചാരിക്കും ഇതൊക്കെ നോർമലല്ലേ, ഡ്രസ്സ് എടുക്കുന്നത്, മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്, നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നത് എല്ലാം നോർമലാണല്ലോ, എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ നമ്മൾ വിചാരിക്കും. ഒരിക്കലുമല്ല. നമുക്ക് കിട്ടുന്നതെല്ലാം റബ്ബിൻ്റെ, റബ്ബിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവാത്തത്രയും അനുഗ്രഹങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അധികമൊന്നും മക്കളോട് ഇത്രയും വിശദമായിട്ടല്ല പറയുന്നത്, കുറച്ചൊക്കെ പറയുമ്പോൾ തന്നെ അവർക്ക് അവരുടെ ഫേസ് മാറുന്നത് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ പക്ഷേ അവർക്കത് മനസ്സിലാക്കി കൊടുക്കുക വേണം, ഇതൊന്നും വെറുതെ വരുന്നതല്ല, ചെയ്യാൻ പറ്റുന്നതെല്ലാം അത് പടച്ചോൻ്റെ അനുഗ്രഹമാണ്. അല്ലാതെ വെറുതെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അതൊക്കെ നമുക്ക് നമ്മുടെ ജീവിതം ഇങ്ങനെയാണ്, നമ്മുടെ ജീവിതം എന്നും ഇങ്ങനെയാണ്, റബ്ബ് നമുക്കിങ്ങനെയൊക്കെ വെക്കുള്ളൂ, അങ്ങനെ മാത്രം വിചാരിക്കരുത്. അപ്പോൾ ശുക്ർ അത് നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. അതുപോലെ നമ്മൾ നന്ദി അറിയിക്കും തോറും നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഒരിക്കലും അത് നമ്മുടെ മിടുക്കാണ്, ഞങ്ങളുടെ കുടുംബം എങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മുടെ പാരമ്പര്യം എങ്ങനെയാണ്, ഞങ്ങളിങ്ങനെയാണ്, ഞങ്ങളുടെ കഴിവാണ്, ഈ ഒരു അഹന്ത ഇത് മനുഷ്യനിക്ക് ഒരിക്കലും പാടില്ല. എല്ലാം എല്ലാം പഠിച്ചവൻ്റെ ഒരു കനിവ് കൊണ്ട് നമുക്ക് കിട്ടുന്നതാണെന്നുള്ളൊരു ചിന്ത വേണം. അപ്പോൾ അൽഹംദുലില്ലാ പറയുന്തോറും നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ നമുക്ക് ഇറങ്ങാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. വേഗം തന്നെ എല്ലാം എടുത്തു വയ്ക്കുകയാണ്. പിന്നെ പോകുന്ന വഴിയിൽ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ എൻ്റെ ഒരു ഡ്രീമുണ്ട്. അപ്പോൾ അത് അതിന് ഞാൻ ചെറുതായി പരിശ്രമിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അറിയിക്കാം. പിന്നെ ഒരുപാട് പേര് എനിക്ക് എന്നോട് ഇബാദത്തുകളുടെ റുട്ടീനും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഞാനത് ചെയ്യാം. പിന്നെ എനിക്ക് ഈ ഒരു ചാനൽ മാത്രമല്ല കേട്ടോ ഉള്ളത്, വേറൊരു ഹോം വീഡിയോസ് ചെയ്യുന്ന ചാനലുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ചാനൽ ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവാണെങ്കിൽ നല്ല ഏണിങ്സ് കിട്ടുന്ന നല്ലൊരു ചാനലാണത്. പക്ഷേ എനിക്കെന്തോ കുറേ കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഈ ഒരു ചാനൽ വഴി ഷെയർ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ഉള്ളിലുള്ള എന്തൊക്കെയോ എനിക്ക് പറയാനുള്ളതെല്ലാം നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാം ഇൻഷാ അല്ലാ. അപ്പോൾ അതിലെൻ്റെ ഇബാദത്തുകളും കാര്യങ്ങളും തഖ്വ, ഖൽബെങ്ങനെ നന്നാക്കാം, നമ്മളെങ്ങനെയാണ് നമ്മുടെ മോശമായ സമയത്ത് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്, എന്തിനാണ് നമുക്ക് ഇങ്ങനെയുള്ളൊരു മോശ കാലഘട്ടം റബ്ബ് തരുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. എനിക്ക് പറ്റുന്ന പോലെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിലൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യാം. അപ്പോൾ ദാ സച്ചുവിൻ്റെ അങ്ങോ അടുത്തേക്ക് പോകുന്ന വഴിക്ക് തൊടുപുഴ കഴിയുമ്പോൾ ഇവിടെ ഒരു ടീ ഷോപ്പ് ഉണ്ട് കേട്ടോ. ട്വൻറ്റി ഫോർ അവേഴ്സ് വർക്കിംഗ് ആണ്. അപ്പോൾ ഞങ്ങളവിടെ കയറി ഒരു ചായയൊക്കെ കുടിച്ച് അങ്ങനെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ നമ്മൾ മോളുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്, പക്ഷെ പോരുന്ന സമയമാകുമ്പോഴേക്കും കണ്ണൊക്കെ നിറഞ്ഞ് അങ്ങനെ ഒരു വിഷമത്തിലാവും. അപ്പോൾ ആളിതാ ഇതൊക്കെ കണ്ടിട്ട് അങ്ങനെ ഭയങ്കര ഹാപ്പിയായിട്ട് അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Thanks for watching. അസ്സലാമു അലൈക്കും.